നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. റോഡ് പരിപാലനത്തിലെ വീഴ്ചയിൽ മലപ്പുറം ജില്ലയിലെ മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. നിർമ്മാണ പ്രവൃത്തിക്ക് തുക അനുവദിച്ചിട്ടും കൃത്യസമയത്ത് സാങ്കേതിക അനുമതി നേടി ടെൻഡറിംഗ് പ്രക്രിയ ആരംഭിക്കാത്തതിനെ തുടർന്നാണ് നടപടി. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ നവീകരിച്ച അമ്മത്തൊട്ടിൽ ബാലാവകാശ സംരക്ഷണ commission chairperson advocate K V Manoj Kumar ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ബസ് സ്റ്റാൻഡിൽ ശുചിമുറികൾ അടച്ചിട്ടു. പ്രാഥമിക കർമ്മങ്ങൾ നിറവേറ്റാൻ ബുദ്ധിമുട്ടി യാത്രക്കാരും ബസ് ജീവനക്കാരും. വെളിയിട വിസർജനരഹിത പദവി നിലമ്പൂർ നഗരസഭയ്ക്ക് നഷ്ടമാകാനും ഇതിടയാക്കും. ഓണക്കാലമായിട്ടും പഴത്തിന് ആവശ്യക്കാരില്ലാത്തതിൽ പഴവ്യാപാരികൾക്ക് ആശങ്ക. ചിങ്ങം പിറന്നിട്ടും നേന്ത്രപ്പഴത്തിനു പോലും കാര്യമായ ആവശ്യക്കാരില്ലാത്ത സ്ഥിതിയാണ്. വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയതോടെ ചിപ്സ് വിപണിയിലുണ്ടായ മാന്ദ്യമാണ് ഒരു കാരണം. ചിപ്സ് വ്യാപാരത്തിലുണ്ടായ കുറവ് പഴവ്യാപാരത്തെയും കാര്യമായി ബാധിച്ചു. വിൽപ്പനയ്ക്കായി കൈവശം വെച്ച 3 ഗ്രാം മെത്താഫിറ്റുമായി യുവാവ് അറസ്റ്റിൽ. വടപ്പുറം സ്വദേശി കോട്ടായി ഫാസിലിനെയാണ് നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടിയത്. വാർത്തകൾ വിശദമായി. റോഡ് പരിപാലനത്തിലെ വീഴ്ചയിൽ മലപ്പുറം ജില്ലയിലെ മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. നിർമ്മാണ പ്രവൃത്തിക്ക് തുക അനുവദിച്ചിട്ടും കൃത്യസമയത്ത് സാങ്കേതിക അനുമതി നേടി ടെൻഡറിംഗ് പ്രക്രിയ ആരംഭിക്കാത്തതിനെ തുടർന്നാണ് നടപടി.
പൊതുജനങ്ങളിൽ നിന്നും പരാതി ലഭിച്ചതോടെ അന്വേഷിക്കുവാൻ പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിരത്ത് വിഭാഗം ചീഫ് എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ചീഫ് എഞ്ചിനീയർ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിരത്ത് വിഭാഗം മഞ്ചേരി ഡിവിഷനിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, പെരിന്തൽമണ്ണ ഉപവിഭാഗത്തിലെ assistant executive engineer, Perinthalmanna section assistant engineer എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്യുവാൻ മന്ത്രി നിർദ്ദേശം നൽകിയത്. പൊതുജനങ്ങൾ പരാതി ഉന്നയിച്ചപ്പോൾ ഭരണാനുമതി ലഭിച്ചില്ലെന്ന തെറ്റായ മറുപടിയാണ് ചില ഉദ്യോഗസ്ഥർ നൽകിയത്. ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണത്തിന് പൊതുമരാമത്ത് വിജിലൻസ് വിഭാഗത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. റണ്ണിംഗ് കോൺട്രാക്ട് പദ്ധതിയിൽ റോഡിൽ നീല ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് പരാതികളുണ്ടെങ്കിൽ ബോർഡിൽ നൽകിയ ഫോൺ നമ്പറിൽ വിളിച്ച് അറിയിക്കാം. ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ടവർ വീഴ്ച വരുത്തിയാൽ നടപടി തുടരുമെന്നും മന്ത്രി പറഞ്ഞു.
മഞ്ചേരി മെഡിക്കൽ കോളേജിലെ നവീകരിച്ച അമ്മത്തൊട്ടിൽ ബാലാവകാശ സംരക്ഷണ commission chairperson advocate KV Manoj Kumar ഉദ്ഘാടനം ചെയ്തു. വനിതാ ശിശുവികസന വകുപ്പ്, ശിശുക്ഷേമ സമിതി, ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി എന്നിവയുടെ സഹകരണത്തോടെ പാറമൽ കുടുംബ കൂട്ടായ്മയാണ് അമ്മത്തൊട്ടിൽ നവീകരിച്ചത്.
അവരുടെ അതിജീവനം എന്ന അവകാശം, കുട്ടികളുടെ സംരക്ഷണവും അതിജീവനവും ഒക്കെ കുട്ടികളുടെ അവകാശങ്ങളാണ്. ആ അവകാശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അതിജീവനമാണ്. ആ കുട്ടികൾക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് നമ്മുടെ ഭരണഘടനയടക്കം കുട്ടികൾക്ക്, ഏത് മനുഷ്യനും ജീവിക്കാനുള്ള അവകാശം, റൈറ്റ് ടു ലൈഫ്, ആർട്ടിക്കിൾ 21. അത് പ്രകാരം മനുഷ്യന്റെ മനുഷ്യ ജീവനായിട്ട് പിറന്നു വീഴുന്ന ഒരു കുട്ടിക്ക് അതിജീവിക്കാനുള്ള അവകാശം കൂടിയുണ്ട്. ആ കുട്ടിയെ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും കാണുന്നുണ്ട്, കുട്ടികളെ ഉപേക്ഷിക്കുന്നത് പല രീതിയിൽ. നമ്മൾ എറണാകുളത്ത് കണ്ടു, ഫ്ലാറ്റിൽ നിന്ന് വലിച്ചെറിയുന്നു. നേരത്തെ അരുൺ ഗോപി പറഞ്ഞതുപോലെ പുഴുവരിക്കുന്ന നിലയിലൊക്കെ കണ്ടെത്തുകയൊക്കെ ചെയ്യുകയാണ്. ആ കുട്ടിക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശം നമ്മൾ ഒരിക്കലും നിഷേധിച്ചുകൂടാ. ആ അവകാശത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ടാണ് ഇപ്പോൾ അമ്മത്തൊട്ടിൽ ഇപ്പോൾ എല്ലാ ജില്ലയിലും രൂപീകൃതമായിട്ടുള്ളത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസി തന്നെയാണ് സംസ്ഥാന ശിശുക്ഷേമ സമിതി.
സനാഥ ബാല്യം സംരക്ഷിത ബാല്യം എന്ന മുദ്രാവാക്യത്തെ മുൻനിർത്തി ഉപേക്ഷിക്കപ്പെടുന്ന ശിശുക്കളെ സംരക്ഷിക്കുവാനും അവരെ വളർത്തിയെടുക്കുന്നതിനുമായി സർക്കാരിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പദ്ധതിയാണ് അമ്മത്തൊട്ടിൽ. ഇന്നുവരെ 1050 കുട്ടികളെയാണ് സംസ്ഥാനത്തെ അമ്മത്തൊട്ടിലിൽ ലഭിച്ചത്. അഡ്വക്കേറ്റ് UA Latheef MLA അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ സംസ്ഥാന ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അരുൺ ഗോപി, ജില്ലാ child welfare committee chairperson advocate Suresh, child welfare committee മെമ്പർമാരായ അഡ്വക്കേറ്റ് പി ജാബിർ, സി ഹേമലത, ശ്രീജ പുളിക്കൽ, ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ ഷാജിദ അറ്റശ്ശേരി, പാറമൽ കുടുംബ കൂട്ടായ്മ അംഗം ഹമീദ് പാറമൽ, മഞ്ചേരി ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പ്രഭുദാസ്, ജില്ലാ ശിശുക്ഷേമ സമിതി സെക്രട്ടറി പി സതീശൻ മാസ്റ്റർ എന്നിവർ പങ്കെടുത്തു.
നഗരസഭാ ബസ് സ്റ്റാൻഡിൽ ശുചിമുറികൾ അടച്ചിട്ടു. പ്രാഥമിക കർമ്മങ്ങൾ നിറവേറ്റാൻ ബുദ്ധിമുട്ടി യാത്രക്കാരും ബസ് ജീവനക്കാരും. വെളിയിട വിസർജ്യരഹിത പദവി നിലമ്പൂർ നഗരസഭയ്ക്ക് നഷ്ടമാകാനും ഇതിടയാക്കും.
നിലമ്പൂർ നഗരത്തിലെ ഏക പൊതു ശുചിമുറികളാണ് സ്റ്റാൻഡിലേത്. വയൽ നികത്തിയാണ് 2015-ൽ സ്റ്റാൻഡ് നിർമ്മിച്ചത്. മഴക്കാലത്ത് സംഭരണി നിറഞ്ഞ് വിസർജ്യങ്ങൾ പുറത്തേക്ക് ഇടയ്ക്കിടെ ഒഴുകുമായിരുന്നു. താൽക്കാലികമായി പരിഹരിച്ച് പ്രവർത്തനം തുടർന്നു. 5 വർഷം മുൻപ് പ്രശ്നം കൂടുതൽ രൂക്ഷമായി. അടിക്കടി ശുചിമുറികൾ അടച്ചിടേണ്ടി വന്നു. 2024-25 വർഷം നടത്തിപ്പേറ്റെടുത്തയാൾ കരാർ പ്രകാരമുള്ള മുഴുവൻ തുക നഗരസഭയിൽ അടച്ചില്ല. നഷ്ടം സംഭവിച്ചതാണ് കാരണമായി പറയുന്നത്. ഈ വർഷം വള്ളിക്കാടൻ നാരായണൻ 4.5 ലക്ഷം രൂപയ്ക്ക് കരാറെടുത്തു. തകരാർ പരിഹരിക്കാമെന്ന് അധികൃതർ നൽകിയ ഉറപ്പിലാണ് ഏറ്റെടുത്തതെന്ന് നാരായണൻ പറഞ്ഞു. എന്നാൽ നഗരസഭയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പലതവണ അടച്ചിട്ടു.
നാരായണൻ സ്വന്തം ചെലവിൽ അറ്റകുറ്റപ്പണി ചെയ്ത് നടത്തിപ്പോരുകയായിരുന്നു എന്നും പറയുന്നു. സീവേജ് പ്ലാന്റ് സ്ഥാപിക്കുമെന്ന അധികൃതരുടെ പ്രഖ്യാപനം പാഴായി. ഈയിടെ മാലിന്യം വീണ്ടും പുറത്തേക്കൊഴുകി പരിസരത്തും ഓട്ടോ സ്റ്റാൻഡിലും പരന്നു. തൊഴിലാളികൾ, കച്ചവടക്കാർ എന്നിവർ പരാതി നൽകി. സെക്രട്ടറിയുടെ ഉത്തരവ് പ്രകാരം 14-ന് ശുചിമുറികൾക്ക് താഴിട്ടു. കെഎസ്ആർടിസിയുടെ ഉൾപ്പെടെ 255 ബസ്സുകൾ 600 ട്രിപ്പുകളിൽ ദിവസേന സ്റ്റാൻഡിൽ കയറിയിറങ്ങുന്നു. ആയിരക്കണക്കിന് യാത്രക്കാർ, 1000 ജീവനക്കാർ, കട ഉടമകൾ എന്നിവർ സ്റ്റാൻഡിനെ ആശ്രയിക്കുന്നവരാണ്. ശുചിമുറികൾ അടപ്പിച്ചതോടെ സ്ത്രീകൾ ഉൾപ്പെടെ യാത്രക്കാർ ഹോട്ടലുകൾ തേടി നെട്ടോട്ടത്തിലാണ്. സ്റ്റാൻഡിന് സമീപം ഇടവഴികളിൽ കാര്യം സാധിക്കുന്നവർ ഏറെയായത് പൊതുവിട വിസർജനരഹിത നഗരം അംഗീകാരത്തിന് നിലമ്പൂരിന് അർഹത ഇല്ലാതാക്കുന്നു.
ഓണക്കാലമായിട്ടും പഴത്തിന് ആവശ്യക്കാരില്ലാത്തതിൽ പഴവ്യാപാരികൾക്ക് ആശങ്ക. ചിങ്ങം പിറന്നിട്ടും നേന്ത്രപ്പഴത്തിന് പോലും കാര്യമായ ആവശ്യക്കാരില്ലാത്ത സ്ഥിതിയാണ്. ചിങ്ങമാസം തുടങ്ങിയാൽ നേന്ത്രപ്പഴത്തിന് 65 രൂപയെങ്കിലും വിലയുണ്ടാകേണ്ടതാണെന്നും വ്യാപാരികൾ പറയുന്നു. വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയതോടെ ചിപ്സ് വിപണിയിലുണ്ടായ മാന്ദ്യമാണ് ഒരു കാരണം. ചിപ്സ് വ്യാപാരത്തിലുണ്ടായ കുറവ് പഴവ്യാപാരത്തെയും കാര്യമായി ബാധിച്ചു.
കിലോയ്ക്ക് 37 രൂപ മുതൽ 40 രൂപ വിലയിട്ടാണ് മൊത്ത വിതരണക്കാർ നൽകുന്നത്. പഴുത്ത പഴത്തിന് 40 രൂപയിട്ടും മൊത്ത വിതരണക്കാർ നൽകുന്നുണ്ട്. 48 രൂപയാണ് ചില്ലറ വിൽപ്പനക്കാർ വാങ്ങുന്നത്. കഴിഞ്ഞ 9-ന് 50 രൂപയായിരുന്നു വില. ചെറുപഴം 28 മുതൽ 30 രൂപയ്ക്ക് മൊത്ത വിൽപ്പനക്കാർ വിൽക്കും. ഇത് 40 രൂപയ്ക്ക് ചില്ലറ വിൽപ്പനക്കാരും വിൽക്കുന്നുണ്ട്. റോബസ്റ്റ പഴത്തിന് ചില്ലറ വിൽപ്പനക്കാർ 35 രൂപയാണ് വാങ്ങുന്നത്. കർണാടകയിൽ നിന്നാണ് പഴങ്ങളെല്ലാം നിലവിൽ വരുന്നത്. മുൻപ് വയനാട്ടിൽ നിന്നായിരുന്നു ഓണക്കാലത്തേക്കുള്ള പഴം വന്നിരുന്നത്. ഗൂഡല്ലൂർ, ഗുണ്ടൽപേട്ട എന്നിവിടങ്ങളിലെല്ലാം വ്യാപകമായി നേന്ത്രവാഴ കൃഷിയുണ്ട്. ഓണക്കാലം കണക്കാക്കിയാണ് ഇവിടെ കൃഷി നടക്കുന്നത്. പാലക്കാട് കുമ്പിടി ഭാഗത്തും കൃഷിയുണ്ട്. ഇതാണ് നാടൻ കുലയായി എത്തുന്നത്. പഴങ്ങളിലെ താരം ഞാലിപ്പൂവനാണ്. വിലയാണ് കാരണം. കിലോയ്ക്ക് ചില്ലറ വിൽപ്പനക്കാർ 80 രൂപയോളം വിലയിട്ടാണ് വിൽക്കുന്നത്. കർണാടകയിൽ നിന്നാണ് നിലവിൽ ഈ പഴവും വരുന്നത്. ഉൽപാദനം കുറഞ്ഞതാണ് വില കൂടുവാൻ കാരണം. 1000 കുലകൾ വന്നിരുന്ന സ്ഥാനത്ത് നിലവിൽ 100 കുലകൾ മാത്രമാണ് വരുന്നത്.
വിൽപ്പനയ്ക്കായി കൈവശം വെച്ച 3 ഗ്രാം മെത്താഫിനുമായി യുവാവ് അറസ്റ്റിൽ. വടപുറം സ്വദേശി കോട്ടായി ഫാസിലിനെയാണ് നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടിയത്.
ഫാസിലിന്റെ വടപുറത്തുള്ള വീട് കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നുണ്ടെന്ന് നിലമ്പൂർ സിഐ സുനിൽ പുളിക്കലിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് എസ്ഐ PT സൈഫുള്ളയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. കഴിഞ്ഞ വർഷം MDMA-യുമായി പിടിയിലായ ഫാസിൽ ജാമ്യത്തിലിറങ്ങി വീണ്ടും മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഗ്രാമിന് 3500 രൂപ നിരക്കിലാണ് പ്രതി മെത്താഫിറ്റമിൻ വിൽപ്പന നടത്തിയിരുന്നത്. ഇയാൾ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. SI Sarath KP, ASI EN Sudheer, CPO Ashish Vipin, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
മാലിന്യ സംസ്കരണം ജീവിതചര്യയാക്കുന്നതിലൂടെ മാത്രമേ പകർച്ചവ്യാധികളെ തടയാൻ കഴിയൂ എന്ന് മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി. ലോക കൊതുക് ദിനാചരണം ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Malappuram Government Institute of Teacher Education ഹാളിൽ നടന്ന ദിനാചരണത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക അധ്യക്ഷയായി. ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ടി.എൻ. അനൂപ് മുഖ്യ പ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ രാജേഷ് മാടമ്പത്ത് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കൊതുകുജന്യ രോഗങ്ങളും പ്രതിരോധ പ്രവർത്തനങ്ങളും എന്ന വിഷയത്തിൽ ജില്ലാ പ്രാണിജന്യ രോഗ നിയന്ത്രണ ഓഫീസർ കെ പ്രദീപ് ക്ലാസ് നയിച്ചു. ജില്ലാ education media officer K P Sadiq Ali, deputy ജില്ലാ എഡ്യൂക്കേഷൻ മീഡിയ ഓഫീസർ വിൻസെന്റ് സിറിൽ, അധ്യാപക പരിശീലകരായ കെ മുജീബ്, പി വാഹിദ, വിദ്യാർത്ഥി പ്രതിനിധി ടി സി നാൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ പ്രാണിജന്യ രോഗ നിയന്ത്രണ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ കൊതുകിന്റെ ഉറവിടവും രോഗപകർച്ചയും ഇല്ലാതാക്കുന്നതിന് ശാസ്ത്രീയ മാർഗങ്ങൾ വിവരിക്കുന്ന ബോധവൽക്കരണ പ്രദർശനവും നടന്നു. Health inspector Shanti Bhushan, lab technician Firosa, field ജീവനക്കാരായ നാരായണൻ, ഷിഹാബ് എന്നിവർ പ്രദർശനത്തിന് നേതൃത്വം നൽകി. അധ്യാപക വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രശ്നോത്തരി, പോസ്റ്റർ രചന എന്നീ മത്സരങ്ങളും നടത്തി. ഈ വർഷത്തെ ദിനാചരണത്തോടനുബന്ധിച്ച് ആരോഗ്യവകുപ്പ് 15 ആരോഗ്യ ബ്ലോക്കുകളിലും ഗ്രാമപഞ്ചായത്തുകളിലെ എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളിലും വിവിധ സാമൂഹ്യ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കും.
പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷന്റെ മലപ്പുറം ജില്ലാ സിറ്റിംഗ് തുടങ്ങി. കമ്മീഷൻ അംഗങ്ങളായ വി ടി വാസു, അഡ്വക്കേറ്റ് സേതുനാരായണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് സിറ്റിംഗ് നടക്കുന്നത്.
പുതിയ കമ്മീഷൻ നിലവിൽ വന്നതിന് ശേഷമുള്ള രണ്ടാമത്തെ അദാലത്താണ് ജില്ലയിൽ നടക്കുന്നത്. മുൻകൂട്ടി ലഭിച്ച 122 പരാതികളാണ് അദാലത്തിൽ പരിഗണിക്കുന്നത്. റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ടാണ് കൂടുതൽ പരാതി ലഭിച്ചിട്ടുള്ളത്. 36 പരാതികളാണ് റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് കമ്മീഷന്റെ പരിഗണനയിലുള്ളത്. അദാലത്ത് നാളെ സമാപിക്കും.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
Charitra Vivah Bridal Collections by Shobika Weddings.
Plus 2 പരാജയപ്പെട്ടവരാണോ നിങ്ങൾ? അതല്ല, പ്ലസ് ടുവിന് മാർക്ക് കുറഞ്ഞതിൽ വിഷമിച്ചിരിക്കുകയാണോ? എങ്കിൽ SSLC plus 2 കഴിഞ്ഞവർക്ക് കേവലം 2 വർഷത്തെ പഠനം കൊണ്ട് 100% ജോലി സാധ്യതയുള്ള എഞ്ചിനീയറിംഗ് കോഴ്സിന്റെ കൂടെ പ്ലസ് ടുവും നേടിയെടുക്കാനുള്ള അവസരവും. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള പെർഫെക്റ്റ് ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ നിലമ്പൂരിലും.
കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള PSC അംഗീകരിച്ച 2 വർഷത്തെ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Automobile engineering, civil engineering, electrical engineering, refrigeration and air conditioning engineering എന്നീ കോഴ്സുകൾ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റിലൂടെ ജോലിയും ഉറപ്പു നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: Perfect Technical Institute, VK Road, Nilambur. Contact 8921573500, 9446549027. Crystal Jewels ഒരുക്കുന്നു അതിനൂതനവും സുന്ദരവുമായ gold, diamond, silver, light weight ആഭരണങ്ങളുടെ കമനീയ ശേഖരം. ഒപ്പം അതിശയിപ്പിക്കുന്ന ഓഫറുകളും. Crystal Jewels, the light weight jewellery, Manjeri, Nilambur, Gudalur.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി UK lotteries മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
പഴയ സ്വർണ്ണാഭരണങ്ങൾ വീട്ടിലുണ്ടെന്ന ആശങ്കയോ? എന്തിന്? ഇന്ത്യയുടെ പരിപൂർണ ഹോൾമാർക്ക് നയത്തിന്റെ ഭാഗമാകൂ. പഴയത് നൽകൂ, പുതിയത് സ്വന്തമാക്കൂ. സ്വർണ്ണാഭരണങ്ങൾ എത്ര പഴകിയതായാലും ഹോൾമാർക്കുകൾ ഒന്നും തന്നെ ഇല്ലെങ്കിലും അത് മാറ്റി പുതിയ 916 സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റാൻ നിലമ്പൂർ മലബാർ ജ്വല്ലറി ഒരുക്കുന്ന ഒരു സുവർണാവസരം. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മുന്തിയ വിലയ്ക്ക് ഞങ്ങൾ എടുക്കുന്നു. പകരം BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കൂ. ഈ അവസരം പരിമിത കാലത്തേക്ക് മാത്രം. സ്വർണ്ണാഭരണ വിൽപ്പനയിൽ കാലത്തോടൊപ്പം കൈകോർത്ത് നിൽക്കുന്ന വിശ്വസ്ത സേവനത്തിന്റെ നിറവിൽ ഇപ്പോൾ മലബാർ ജ്വല്ലറിയിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ മറ്റാർക്കും നൽകാൻ കഴിയാത്ത ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലും ആനുകൂല്യങ്ങളും. പുറമെ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം, കല്യാണ പാർട്ടികൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടും ലഭ്യമാണ്. മലബാർ Jewellery, near police station, main road, Nilambur. Phone 224908, 225916.
വാർത്തകൾ തുടരുന്നു. ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ 82-ാം ജന്മദിനത്തിൽ നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സദ്ഭാവന ദിനമായി രാജീവ് ജി അനുസ്മരണ സദസ്സ് നടത്തി. ചടങ്ങ് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തെ ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ ഒരു മുന്നോട്ട് കുതിക്കാൻ വേണ്ടി അതിന് നേതൃത്വം നൽകിയ ഒരു നേതാവിന്റെ പേരാണ്, ഒരു പ്രധാനമന്ത്രിയുടെ പേരാണ് രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധി ധീര രക്തസാക്ഷിത്വം വഹിച്ച വ്യക്തിത്വമാണ്. ഈ നാടിനെ ഒന്നായി കാണാൻ വേണ്ടി ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ അതിനുവേണ്ടി പോരാട്ടം നടത്തിയ ആ ധീര നേതാവിനെ നിങ്ങൾക്കറിയാം, തുണ്ടം തുണ്ടമാക്കി ചിന്നി ചിതറിത്തെറിക്കുന്ന ശരീരമായി മാറ്റുകയാണ് ചെയ്തത് LTT. നമ്മളൊക്കെ, എനിക്കിപ്പോഴും ആ ദിവസം ഓർമ്മയുള്ളത്, രാജീവ് ഗാന്ധി മരിച്ച ദിവസം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം. അന്ന് വളരെ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിനിടയിലാണ് രാജീവ് ഗാന്ധി മരിച്ച വിവരം അറിയുന്നത്. ആ തെരഞ്ഞെടുപ്പ് വീണ്ടും നീട്ടിവെച്ച് നീട്ടിവെച്ച് ഏകദേശം വീണ്ടും 20 ദിവസം, 25 ദിവസം അല്ലേ, തെരഞ്ഞെടുപ്പ് നീട്ടി. ആദ്യമായി കേരളത്തിൽ മഴക്കാലത്തൊരു തെരഞ്ഞെടുപ്പ് നടന്നത് അന്നാണ്, ആദ്യമായിട്ട് ജൂൺ മാസം.
21-ാം നൂറ്റാണ്ടിലേക്ക് ഇന്ത്യയെ മുന്നോട്ട് നയിച്ച ധീരനായകനെയാണ് വിഘടനവാദികൾ ഇല്ലാതാക്കിയതെന്ന് എംഎൽഎ പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. ഇന്ന് കാണുന്ന നൂതനമായ വികസന മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ധീരനായ നേതാവായിരുന്നു അദ്ദേഹം. ടെലിവിഷനും ടെലിഫോണും മൊബൈൽ ഫോണും ഉൾപ്പെടെ നവ ഇന്ത്യയുടെ ശില്പിയായിരുന്നു രാജീവ് ഗാന്ധി. ചടങ്ങിൽ വി എ കരീം, എ ഗോപിനാഥ്, എം കെ ബാലകൃഷ്ണൻ, കേമ്പിൽ രവി, ഷെറി ജോർജ്, വല്ലാഞ്ചിറ അബ്ദുള്ള എന്നിവർ സംസാരിച്ചു.
ചന്തക്കുന്ന് GMLP സ്കൂളിൽ സമഗ്ര ശിക്ഷ അഭിയാൻ സ്റ്റാൻഡേർഡ് പദ്ധതിയുടെ കീഴിൽ വിവിധ ലാബുകൾ ഉദ്ഘാടനം ചെയ്തു. 2024-25 അധ്യയന വർഷത്തിൽ LSS scholarship നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും ചെയ്തു. നിലമ്പൂർ MLA Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
SMC chairman Ibnu Sadiq അധ്യക്ഷത വഹിച്ചു. BPC ജയനെ പദ്ധതി വിശദീകരിച്ചു. AU Jacob Sathyan, Shaiju N K, Sheeja teacher, SSG chairman Kunhalan Haji, Deepa teacher എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രധാനാധ്യാപിക അമലി ജെറി സ്വാഗതം പറഞ്ഞു. സ്റ്റാഫ് സെക്രട്ടറി ബബിത ടീച്ചർ നന്ദി പറഞ്ഞു. ലോകബാങ്ക് സഹായത്തോടെ SSK നടപ്പാക്കുന്ന ക്ലാസ് റൂം ആസ് ലാബ് പദ്ധതി നടപ്പാക്കുന്ന നിലമ്പൂർ സബ് ജില്ലയിലെ ആദ്യ വിദ്യാലയമാണ് ചന്തക്കുന്ന് LP school. കണ്ടും കേട്ടും അനുഭവിച്ചും പഠന പ്രവർത്തനങ്ങളിലൂടെ കടന്നുപോകുവാൻ കുട്ടികൾക്ക് സാധിക്കുന്ന ഗണിത lab, English lab, science lab, Malayalam lab എന്നിവയാണ് തയ്യാറാക്കിയത്. കുട്ടികൾക്ക് പുതിയൊരു പഠനാനുഭവം നൽകുവാൻ ഇതുകൊണ്ട് സാധിക്കുമെന്ന് BPC വിശദീകരിച്ചു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. റോഡ് പരിപാലനത്തിലെ വീഴ്ചയിൽ മലപ്പുറം ജില്ലയിലെ മൂന്ന് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. നിർമ്മാണ പ്രവൃത്തിക്ക് തുക അനുവദിച്ചിട്ടും കൃത്യസമയത്ത് സാങ്കേതിക അനുമതി നേടി ടെൻഡറിംഗ് പ്രക്രിയ ആരംഭിക്കാത്തതിനെ തുടർന്നാണ് നടപടി. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ നവീകരിച്ച അമ്മത്തൊട്ടിൽ ബാലാവകാശ സംരക്ഷണ commission chairperson advocate K V Manoj Kumar ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ബസ് സ്റ്റാൻഡിൽ ശുചിമുറികൾ അടച്ചിട്ടു. പ്രാഥമിക കർമ്മങ്ങൾ നിറവേറ്റാൻ ബുദ്ധിമുട്ടി യാത്രക്കാരും ബസ് ജീവനക്കാരും. വെളിയിട വിസർജനരഹിത പദവി നിലമ്പൂർ നഗരസഭയ്ക്ക് നഷ്ടമാകാനും ഇതിടയാക്കും. ഓണക്കാലമായിട്ടും പഴത്തിന് ആവശ്യക്കാരില്ലാത്തതിൽ പഴവ്യാപാരികൾക്ക് ആശങ്ക. ചിങ്ങം പിറന്നിട്ടും നേന്ത്രപ്പഴത്തിനു പോലും കാര്യമായ ആവശ്യക്കാരില്ലാത്ത സ്ഥിതിയാണ്. വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയതോടെ ചിപ്സ് വിപണിയിലുണ്ടായ മാന്ദ്യമാണ് ഒരു കാരണം. ചിപ്സ് വ്യാപാരത്തിലുണ്ടായ കുറവ് പഴവ്യാപാരത്തെയും കാര്യമായി ബാധിച്ചു. വിൽപ്പനയ്ക്കായി കൈവശം വെച്ച 3 ഗ്രാം മെത്താഫിനുമായി യുവാവ് അറസ്റ്റിൽ. വടപ്പുറം സ്വദേശി കോട്ടായി ഫാസിലിനെയാണ് നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടിയത്. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.